ജാനകി വീണ്ടും അനാമികയെ തിരിച്ചനന്തപുരിയിലേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം മകളെ കാണാനെന്നും പറഞ്ഞ് രേവതിയും വേണുവും കൂടി അവിടേക്ക് വരുന്നുണ്ട്. ജാനകി ഓടിച്ചെന്ന് അവരെ സ്വീകരിച്ചെങ്കിലും ദേവയാനി അവരെ ഒട്ടും മൈൻഡ് ചെയ്തില്ല. അത് കണ്ട് രേവതി അനാമികയെ തലോടിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മോളുടെ മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ടല്ലോ ജാനകി, എന്താ നിങ്ങളിവക്ക് തിന്നാനൊന്നും കൊടുക്കാറില്ലേ? നിങ്ങൾ പകയൊക്കെ തീർക്കുന്നത് എൻ്റെ മോളുടെ മേലാണോ? അയ്യോ അങ്ങനെയൊന്നുമില്ല രേവതി, ആരൊക്കെ അനാമിക മോളെ മാറ്റി നിർത്തിയാലും ഞാൻ ഒരിക്കലും അവളെ കൈവിടില്ല. അവൾക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് പറയുകയാണ് ജാനകി. അനാമികയ്ക്ക് ഇവിടുത്തെ ഫുഡൊന്നും പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോക്കോ. എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഒരു പ്രാവശ്യം ഇറക്കി വിട്ടതല്ലേ മുത്തശ്ശൻ. എന്നിട്ട് വീണ്ടും നാണമില്ലാതെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നത് കണ്ടില്ലേ, നാണം കെട്ട ജന്മങ്ങൾ എന്ന് ദേവയാനി പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കേട്ടില്ലേ ചേച്ചി, കേട്ടില്ലേ ജാനകി ദേവയാനി ചേച്ചി പറഞ്ഞുകൊണ്ട് പോയത്? എൻ്റെ മകൾ ഇവിടെ നിൽക്കുന്നത് എല്ലാവർക്കും അധികപ്പറ്റാ. നിങ്ങൾ ഒറ്റയൊരുത്തിയുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ തിരിച്ചിങ്ങോട്ട് വിട്ടത്. അവളെ തനിച്ചിങ്ങോട്ട് വിടുന്നതിന് എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പൊ വേണു പറയുന്നുണ്ട്, അത് തന്നെ, അവളെ തനിച്ചിവിടെ നിർത്തിയിട്ട് പോകുന്നതിന് ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം രേവതിയും ഇവിടെ തന്നെ നിൽക്കട്ടെ. അതിനെന്താ വേണു, രേവതിക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാലോ. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവര് ഒരു ദിവസം ഇവിടെ നിന്നതിൻ്റെ അനുഭവിച്ചത് മുഴുവൻ ഞാനാണ്. ഇനി എന്തൊക്കെ ഒപ്പിക്കുമെന്ന് ആർക്കറിയാം. അതിനുശേഷം വേണുവും അജയനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. വേണു ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടുത്തെ മൂർത്തി സാറിന്റെ അസുഖമൊക്കെ മാറിയെന്ന് പറയുന്നത് കേട്ടല്ലോ. അദ്ദേഹം അധികാലം ജീവിച്ചിരിക്കുകയല്ലെന്നാ ഞങ്ങളൊക്കെ കരുതിയത്. ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ അജയൻ അതൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്നൊക്കെ നിങ്ങളാണോ വേണു തീരുമാനിക്കുന്നത് എന്നൊക്കെ അജയൻ ചോദിക്കുകയാണ്. അജയൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വേണുവിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ, ഇപ്പൊ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോകുന്നു. കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ട് ചെറിയ പ്രോപ്പർട്ടീസൊക്കെ വാങ്ങാൻ എനിക്ക് പ്ലാനുണ്ട്. എത്ര പണം വേണേലും കൊടുത്തേക്കും. അല്ല, ഈ തറവാടും പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാൻ വല്ല പ്ലാനുമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോളാം എന്നിങ്ങനെ വേണു പറയുകയാണ്. ഇത് കേട്ട് അജയേട്ടൻ ചാടി എഴുന്നേൽക്കുകയാണ്. നിന്നെയും കുടുംബത്തെയും വീണ്ടും ഈ തറവാട്ടിൽ കയറ്റിയത് ഞങ്ങളുടെ ഔദാര്യം എന്ന് വെച്ച് എന്തും പറയാമെന്നായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നേ? ഇതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ. ഇതൊന്നും ആർക്കും വിൽക്കാൻ വെച്ചേക്കുന്നതല്ല. ഇനി ഇതും പറഞ്ഞ് വേണു എൻ്റെ മുന്നിലോട്ട് വന്നേക്കരുത്. ഈ തറവാടും പ്രോപ്പർട്ടിയൊന്നും വാങ്ങാനുള്ള കപ്പാസിറ്റിയൊന്നും വേണുവിനും കുടുംബത്തിനും ഇല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് വലിയ ആളാകാനെന്ന് കാണിക്കാനുള്ള ഈ ഷോ ഒന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട.
എന്ന് മറുപടി കൊടുത്ത് അജയൻ അവിടെ നിന്ന് പോവുകയാണ്. ആകെ ചമ്മിയിരിക്കുകയാണ് വേണു. ഒന്നും വേണ്ടായിരുന്നു, ഇനി പണക്കാരനാണെന്ന് തെളിയിക്കാൻ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ആരും ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രേവതി അവിടെ നിർത്തിയിട്ട് വേണു അവിടെ നിന്ന് പോവുകയാണ്. മോളെ, അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നതേ നിന്നെ കാണാൻ വേണ്ടി മാത്രമൊന്നുമല്ല. ഇനിയും ജാനകിയുടെ പെട്ടിയിൽ ഒരുപാട് മാലകൾ കാണുമല്ലോ. ആ പെട്ടിയിലുള്ള മാലകളൊക്കെ എടുത്ത് നമുക്കിവിടുന്ന് പോണം, ആരും കാണില്ലെന്നേ, വേണുവേട്ടൻ്റെ ഐഡിയയാണിത് എന്ന് രേവതി പറയുമ്പോൾ എനിക്കാകെ പേടിയാകുന്നു. അച്ഛന് വെറുതെ പറഞ്ഞിട്ട് പോയാൽ മതി, എല്ലാം മോഷ്ടിക്കേണ്ടത് നമ്മളല്ലേ, ഞാനും അമ്മയും കൂടെ വേണ്ടേ ഇതെല്ലാം എടുക്കാൻ. ആരെങ്കിലും കണ്ടാ പിന്നെ അത് പിന്നെ വലിയ പ്രശ്നമാവില്ലേ എന്ന് അനാമിക പറയുകയാണ്. ഇനി കുറച്ച് ദിവസം മാത്രമേ മോൾക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ കൊണ്ടുപോകുന്നത് തന്നെയാ നല്ലത്. മോളെ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി, മാല മോഷ്ടിക്കുന്ന കാര്യമൊക്കെ ഈ അമ്മ ഏറ്റു എന്ന് പറയുകയാണ് ജാ രേവതി. രാത്രിയായപ്പോൾ ജാനകിയെ മയക്കി കിടത്താനാണ് രേവതി തീരുമാനിക്കുന്നത്. അതിനായി കിച്ചണിൽ വന്ന് അനാമികയും രേവതിയും കൂടെ പാല് കാച്ചുന്നുണ്ട്. എന്നിട്ടതിൽ ഉറക്കഗുളിക പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനിയും ജാനകിയും പതിയെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, എന്തിനാ നീ നിങ്ങൾ അടുക്കളയിൽ കയറിയത്? എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ഉണ്ടാക്കി തരില്ലേ? എന്താ അനാമിക മോളെ ഇത്, രേവതിയെ കൊണ്ട് ജോലി എടുപ്പിച്ചത് എന്തായാലും ശരിയായില്ല എന്നൊക്കെ ജാനകി പറയുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് ഒരുപാട് പറഞ്ഞതാ, പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മയ്ക്ക് വെറുതെ കഴിക്കുന്ന ശീലമില്ലല്ലോ, അതുകൊണ്ടാ അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് പാല് കാച്ചിയതാ, ഇന്നാ ഇത് അമ്മയ്ക്കുള്ള പാലാ എന്ന് പറഞ്ഞ് അനാമിക അത് ജാനകിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്തിനാ മോളെ എനിക്ക് വേണ്ടി ഈ പാലൊക്കെ കാച്ചിയത്? എന്തായാലും രേവതിയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ പാല് കുടിക്കാം എന്നും പറഞ്ഞ് ജാനകി ആ പാല് കുടിക്കുന്നുണ്ട്. എന്നാൽ ദേവയാനി അത് തടയുന്നുണ്ട്. വേണ്ട ജാനകി, നിനക്ക് എത്ര കിട്ടിയാലും മനസ്സിലാവില്ലേ, ഇവരുടെയൊക്കെ കൈകൊണ്ട് കുടിച്ചാൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. എനിക്കൊരു പ്രാവശ്യം അനുഭവം കിട്ടിയതല്ലേ, അതെല്ലാവരും അറിഞ്ഞതല്ലേ, എന്നിട്ടും നീ എന്തുറപ്പിലാ വീണ്ടും ഈ പാല് വാങ്ങി കുടിക്കുന്നേ? അതുപോലെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ഇത് എന്ത് പറച്ചിലാ ദേ ഏട്ടത്തി, എന്തൊക്കെയായാലും അനാമികയും അവളുടെ അമ്മയും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ. അതൊക്കെ ഏട്ടത്തിയുടെ മരുമകളുടെ പണിയാണ് എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മരുമകളെ നല്ല വിശ്വാസമാ, അല്ലേലും ഏട്ടത്തി ഇപ്പം ഇങ്ങനെയൊക്കെയാണ് എന്നും പറഞ്ഞ് ജാനകി ആ പാല് കുടിക്കാൻ പോവുകയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം, വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ അതെന്തായാലും ജാനകി ഒറ്റയ്ക്കങ്ങ് അനുഭവിച്ചാൽ മതി, ഞാൻ പറഞ്ഞൊന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്.
ഈ വല്യമ്മയ്ക്ക് നമ്മളെ ഒട്ടും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. എന്തായാലും അനിയുടെ അമ്മയെ കൊല്ലാനുള്ളതൊന്നും നമ്മൾ അതിൽ ചേർത്തിട്ടില്ലല്ലോ. ഈ രാത്രി അവർ നന്നായിട്ട് ഉറങ്ങും. അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് മാല മോഷ്ടിക്കാമല്ലോ എന്ന് അനാമിക പറഞ്ഞത് കേട്ട് രേവതി ജാനകിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശേഷം അവളുടെ പെട്ടി തുറന്ന് ആഭരണങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണ്. ആ ദേവയാനിയുടെ മുറിയിൽ കയറിയാൽ മതിയായിരുന്നു, ഇതിലും സ്വർണം ഉണ്ടായേനെ. അത്രയൊന്നും ഇല്ലെങ്കിലും ഇതും ഒരു അഞ്ചാറ് പവൻ വരുന്ന ഒരു മാല തന്നെ എടുക്കാം മോളെ. അല്ലെങ്കിൽ വേണുവേട്ടൻ്റെ വായിലിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും. അടുത്ത ദിവസം നമുക്ക് ആ നയനയുടെയും മൂർത്തിമുത്തശ്ശൻ്റെയും ഒക്കെ റൂമിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് രേവതി അത് മുഴുവൻ എടുത്തോണ്ട് പോവുകയാണ്. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും നമ്മുടെ ദേവയാനി അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ആ രേവതി എന്ന് പറയുന്നവള് തറവാട്ടിൽ കയറി കൂടിയത്. മകളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ വീട്ടിലെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റുക. ജാനകി, നീ എപ്പോഴും പറയാറില്ലേ നിന്റെ മരുമകളും അവളുടെ അമ്മയും തങ്കമാണെന്ന്? എന്നാൽ തങ്കമല്ല, തങ്കം മോഷ്ടിക്കുന്ന കള്ളികളാണ്. നിനക്ക് ഞാനത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പം നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, നീ നല്ല ഉറക്കത്തിലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുടെയും ആദർശിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. ശേഷം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്നാണല്ലോ അനിമോൻ പെണ്ണ് കെട്ടിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും പറഞ്ഞാൽ ജാനകിക്ക് മനസ്സിലാവില്ല. പിന്നെ അനാമിക ഒഴിവാക്കുന്നതിന് പകരം കൂട്ടിക്കൊണ്ടുപോന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവളുടെ അഞ്ച് പവൻ തൂക്കം വരുന്ന മാല മോഷണം പോയത്. നാളെ അവളുമാർ ചേർന്ന് എൻ്റെ മോടെ മുറിയിൽ കയറില്ലെന്ന് എന്തുറപ്പാണുള്ളത്? ഇങ്ങനെയൊരു കള്ളിയുടെ മകളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അനി അനിയുടെ ഭാര്യയായിട്ട് അവളെ ഇവിടെ വേണ്ട എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അതിന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമമ്മേ? മുത്തശ്ശൻ ഇറക്കി വിട്ടതല്ലേ അവളെ. വീണ്ടും അനിയുടെ അമ്മയല്ലേ തിരികെ വിളിച്ചുകൊണ്ട് വന്നത്. ഇനി ആ കുടുംബത്തിൽ നിന്ന് അനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലമ്മേ എന്ന് പറയുകയാണ് നയന. ആ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരു മാർഗവുമില്ലെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ നയനെ? ഇഷ്ടമില്ലാത്ത ബന്ധമാണെങ്കിൽ അതിൽ നിന്ന് അനി ഒഴിഞ്ഞു പോയിക്കോട്ടെ. അതിനുവേണ്ടി നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്താമേ, നമുക്കത് ചെയ്തു കൊടുത്തൂടെ? അനിയെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് ആദർശ് പറയുമ്പോൾ ഇനി നമ്മളൊക്കെ മുന്നിട്ടിറങ്ങിയാലേ അനാമിക ഈ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റൂ. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ ദേവയാനി പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആ മാല സാരിയിൽ തിരങ്ങി സ്ഥലം വിടാൻ ഒരുങ്ങിയാണ് രേവതി. അല്ല, ഇതെന്താ രേവതി രാവിലെ തന്നെ പോകുന്നേ? ഒരാഴ്ച നിൽക്കാൻ പറഞ്ഞതല്ലേ? എന്തു പറ്റി രേവതി? ഇനി ഏട്ടത്തി വല്ലതും മോശമായിട്ട് പറഞ്ഞോ എന്നിങ്ങനെ ജാനകി ചോദിക്കുകയാണ്. അത് പിന്നെ വേണുവേട്ടൻ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന് തീരെ വയ്യെന്ന്. വല്ലതും വെച്ചുണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണ്ടേ അവിടെ? അതുകൊണ്ട് ഞാൻ പോയിട്ട് പിന്നൊരു ദിവസം വരാൻ രേവതി എന്നും പറഞ്ഞ് രേവതി രേവതി നടന്നു പോകുമ്പോൾ ദേവയാനി മുന്നിൽ വന്ന് നിന്ന് തടഞ്ഞു നിർത്തുന്നുണ്ട്. രേവതി പോകുന്നതൊക്കെ കൊള്ളാം, എന്തെങ്കിലും ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിലേ അതൊക്കെ തിരിച്ചു വെച്ചിട്ട് പോയാ മതി. എന്താ നീ സാരിയിൽ ഒളിപ്പിച്ചിരിക്കുന്നേ എന്നിങ്ങനെയുള്ള ദേവയാനിയുടെ ചോദ്യം കേട്ട് രേവതി ആകെ സ്റ്റെക്കായി നിൽക്കുകയാണ്. ഉടനെ അനാമിക അങ്ങോട്ട് വന്നിട്ട്, ഇതൊക്കെ കേട്ടിട്ട് അനിയുടെ അമ്മ ഒന്നും മിണ്ടാതിരിക്കുകയാണോ? എൻ്റെ അമ്മ എന്താ ഇവിടുന്ന് മോഷ്ടിച്ചു എന്നല്ലേ വല്യമ്മ ഈ പറയുന്നത്? അത്രയും തരം താന്ന പണിയൊന്നും ഞാനും എൻ്റെ അമ്മയും ചെയ്യാറില്ല. ഞങ്ങള് അന്തസ്സായി കുടു ജീവിക്കുന്ന കുടുംബമാ. പിന്നെ സാരിയിൽ തിരികെയിരിക്കുന്നതേ കുറച്ച് പലഹാരങ്ങളാ. അച്ഛന് വയ്യെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ കൊടുത്തു വിട്ടതാ എന്നിങ്ങനെ അനാമിക പറഞ്ഞു കൊടുക്കാണ്. ദേ ഏട്ടത്തി, നിങ്ങൾക്കിപ്പോ എൻ്റെ മരുമകളുടെ വീട്ടുകാരെ കണ്ടുകൂടാന്ന് എനിക്കറിയാം എന്ന് വെച്ച് അവരെ കള്ളികളാക്കരുത്. രേവതിയുടെ കയ്യിൽ അനാമിക മോള് കൊടുത്തുവിട്ട പലഹാരങ്ങൾ മാത്രമാണുള്ളത്. അതിനിപ്പോ എന്താ ഇത്ര തെറ്റ്? ഏട്ടത്തി ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ അറിഞ്ഞില്ല, കഷ്ടം തന്നെ എന്നൊക്കെ ജാനകി പറയുന്നത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ബഹളം? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അടുക്കളയിലെ പ്രശ്നം അവിടെ തീർത്തോണം. അയൽക്കാരും നാട്ടുകാരും കേൾക്കുന്ന വിധം നീ ഇപ്പൊ എന്താ ജാനകി സംസാരിച്ചത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, അപ്പോ ഞാൻ സംസാരിച്ചതാണോ നിങ്ങൾക്ക് കുറ്റം? എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാനെങ്കിലും സംസാരിക്കണ്ടേ? അനാമിക മോടെ അച്ഛന് തീരെ സുഖമില്ല, അതുകൊണ്ട് രേവതി പോവാണ്. രേവതി പോകുമ്പോൾ അവള് കുറച്ച് പലഹാരങ്ങൾ അവൾ രേവതിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. അതിനാ ഏട്ടത്തി ഇവരെ കള്ളിയാക്കിയത് എന്നിങ്ങനെ ജാനകി പറയുന്നത് കേട്ട് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താ ദേവയാനി ഇത്? അനാമിക മോള് ചെയ്തതൊക്കെ ഞങ്ങളെല്ലാവരും മറന്നു കഴിഞ്ഞു. വീട്ടിൽ വന്ന അതിഥികളെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവരെ അതിഥികളായി സ്വീകരിക്കാൻ ഞാനും വസുന്ധരയും പോലും തയ്യാറല്ല. ദേവയാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും. വസുന്ധരെ നീ പോയി ചോദിക്ക് എന്നിങ്ങനെ മുത്തശ്ശൻ കൽപ്പിക്കുകയാണ്. ഈയിടെയായിട്ട് ഏട്ടത്തിക്ക് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. രേവതിയും അനാമികയൊക്കെ ഇവിടുന്ന് പലഹാരങ്ങൾ കൊണ്ടുപോയെങ്കിൽ അതിനിപ്പോ എന്താ ഇത്ര തെറ്റ്? അതൊക്കെ ഈ തറവാട്ടിലേതല്ലേ, ഏട്ടത്തിക്ക് അവരെ കള്ളിയായിട്ട് ചിത്രീകരിക്കണം എന്ന് ജാനകി പറയുന്നുണ്ട്. കോടീശ്വരിയായ അനാമികയ്ക്കും അവരുടെ അമ്മയ്ക്കുമൊക്കെ ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അമ്മായി കാണിച്ചത് ചീപ്പ് ഷോ ആയിപ്പോയി എന്നൊക്കെ പറയുകയാണ് നവ്യ. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ജാനകി നിന്നോടത് വാങ്ങി നോക്കാൻ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെ ജാനകി അങ്ങനെ മുത്തശ്ശി പോയി ആ കവറും പലഹാരപ്പൊതികളും വാങ്ങി നോക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് പലഹാരപ്പൊതിയായിരുന്നില്ല, പകരം സ്വർണങ്ങളായിരുന്നു. ഇതായിരുന്നോടി നിന്റെ പലഹാരപ്പൊതി? സത്യം പറഞ്ഞു, ഇത് നീ എവിടുന്നാ മോഷ്ടിച്ചത് എന്ന് ചോദിച്ച് രേവതിയുടെ മുഖത്ത് മുത്തശ്ശി ഒന്ന് കൊടുക്കുന്നുണ്ട്. അയ്യോ, ഇതെന്റെ മാലയല്ലേ, ഇതെങ്ങനെ രേവതിയുടെ സാരിയിൽ വന്നു എന്നിങ്ങനെ ജാനകി ജാനകി ചോദിക്കുമ്പോൾ രാത്രിയിൽ നടന്നതൊക്കെ ദേവയാനി ജാനകിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണോടി നിന്റെ പലഹാരപ്പൊതി? നിന്റെ അമ്മയ്ക്ക് സ്വർണം മോഷ്ടിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നിനക്ക് സ്വർണം വേണമായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാ പോരായിരുന്നോ? ഈ കള്ളിക്ക് വേണ്ടി എത്ര നേരം ഞാൻ വാദിച്ചു. ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന് എനിക്കിത് തന്നെ വേണം. ഏട്ടത്തി പറഞ്ഞത് തന്നെയാണ് ശരി. നീയും നിന്റെ വീട്ടുകാരും പെരും കള്ളികളാണ് എന്നും പറഞ്ഞ് ജാനകി അനാമികയുടെ കവിള് തീർത്തൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ജാനകി, നീ തല്ലിയ ഇനി ഇവർ നന്നാവില്ല. ഇവരെ ഞാൻ ഇവിടെ ഇറക്കി വിട്ടതല്ലേ, ഇവർക്കുള്ള ശിക്ഷ വീണ്ടും വലിഞ്ഞു കയറി വന്നതല്ലേ, ഇവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കാം എന്നും പറഞ്ഞ് മുത്തശ്ശൻ അകത്തേക്ക് പോകുന്നുണ്ട്.